Porutham ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് പുതിയ വിവാഹാലോചനകളെ കുറിച്ചാണ്. കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും നിങ്ങളുടെ വാട്സപ്പ് നമ്പറായ 6235480430-ലേക്ക് വിശദവിവരങ്ങൾ അയക്കുക. ആദ്യമേ പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രപ്പോസലാണ്. നെയിം സാജിദ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 45, ഉയരം 158ആണ്, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം 6 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവർക്ക് ഒരു ആൺകുട്ടിയുണ്ട്. പാവപ്പെട്ട കുടുംബമാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ മാരീഡാണ്, ഒരു സഹോദരി മാരീഡാണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 165ആണ്, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം 9-ലാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒരു മില്ലിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 8 വരെയാണ് പോയിട്ടുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. 13 വയസ്സുള്ളൊരു പെൺകുട്ടിയുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലൊരു വിവാഹാലോചനയാണ്. ഇവർ നോക്കുന്നത് 35 വയസ്സ് മുതൽ 45 വയസ്സുള്ള ആലോചനയാണ് നോക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകൾക്കാണ് മുൻഗണന. അടുത്ത പ്രപ്പോസൽ നെയിം മുബഷിറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32ആണ്, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം 10 വരെ പോയിട്ടുള്ളത്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. കുട്ടികളൊന്നുമില്ല. ഇത് മലപ്പുറം ജില്ലയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരൊരു സഹോദരിയുണ്ട്. ഇവർ 45 വയസ്സ് വരെയുള്ള ആലോചനയാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലയിലുള്ള വിവാഹാലോചനകൾക്ക് മുൻഗണന. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'3ആണ്, വെയിറ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം BTech plus MBA കഴിഞ്ഞതാണ്.
ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിദ്യാഭ്യാസം ഉള്ള യുവാക്കളുടെ ആലോചനകളാണ് ഇവർ നോക്കുന്നത്. പ്രൊഫഷണൽ ഡിഗ്രി ഉള്ള വിവാഹങ്ങൾക്കാണ് മുൻഗണന. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 5 അടിയാണ്, വെയിറ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം SSLC ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇവർ നോക്കുന്നത് 42-ന്റെ 48-ന്റെ ഇടയ്ക്കുള്ള ആലോചനയാണ് നോക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലെ ആലോചനയാണ് മുൻഗണന നൽകുന്നത്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, പേര് സമീറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 5'2ആണ്, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം CTTC കഴിഞ്ഞതാണ്, പ്ലസ് ഡിസൈനിങ് കോഴ്സും കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇവർ മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 44, ഉയരം 5'5ആണ്, വെയിറ്റ് 50ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് തയ്യൽ ജോലിയാണ്. പുനർവിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, പേര് റുബീന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 155, വെയിറ്റ് 55ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. അതിൽ പെൺകുട്ടിയുണ്ട്. പെൺകുട്ടിക്ക് 14 വയസ്സുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ നോക്കുന്നത് 45-ന്റെ താഴെയുള്ള ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 156ആണ്, വെയിറ്റ് 58, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്, പ്ലസ് MD ഉണ്ട്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ഗൾഫിൽ ബിസിനസ് ചെയ്യാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും 3 സഹോദരിമാരുമുണ്ട്. ഇവർ നോക്കുന്നത് 35 വയസ്സിന്റെ താഴെയുള്ള ആലോചന നോക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകൾക്കാണ് മുൻഗണന. അടുത്ത പ്രപ്പോസൽ നെയ്മ് ഫാത്തിമ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20ആണ്, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്.
പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ രണ്ട് സഹോദരിമാരുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BA കഴിഞ്ഞതാണ്. മദ്രസ +2 പോയിട്ടുണ്ട്. ഇത് പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരൻ ഒന്നുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. ഇവർ 27 വയസ്സിൻ്റെ താഴെയുള്ള ആളുകളാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലകൾക്കാണ് മുൻഗണന. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 5'7 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം SSLC ആണ്. ഇത് പുനർവിവാഹമാണ്. മദ്രസ 7 വരെ പോയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്കാണ് മുൻഗണന. 43 വയസ്സിൻ്റെ താഴെയുള്ള ആളുകളാണ് നോക്കുന്നത്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 7 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 5'4 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ രണ്ട് സഹോദരിമാരുണ്ട്. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 160, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BA English കഴിഞ്ഞതാണ്. ഇത് മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടതാണ്. ഇവർ 28 വയസ്സിൻ്റെ താഴെയുള്ള ആലോചന നോക്കുന്നത്. മലപ്പുറം ജില്ലക്ക് മുൻഗണന. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22 ആണ്. ഉയരം 158, വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം CA കഴിഞ്ഞതാണ്. ഇപ്പോൾ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. അപ്പർ മിഡിൽ ക്ലാസ്സിൽ പെട്ടതാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഒരു കണ്ണൂർ, ആലപ്പുഴ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 156, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 7 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. 6 സഹോദരന്മാരും 3 സഹോദരിമാരുമുണ്ട്. ഒരു മലപ്പുറം ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. അത് ഓപ്പോസിറ്റ് നെയിം നിസ്ല, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 160, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്.
ഇവർ മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് 30 വയസ്സിന് താഴെയുള്ള ആലോചനയാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് യുവതി യുവാക്കളുടെ ആലോചന വന്നിട്ടുണ്ട്. അതുപോലെ കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ 8086041443-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.